ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞാറ്റയുടെ ബെസ്റ്റ് ഫ്രണ്ടായ സഞ്ജനയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുമായിരുന്നു. അപ്പം സഞ്ജനയുടെ തന്നെ ഫോട്ടോയെ കുഞ്ഞാറ്റ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴയായത് കാരണം റെയിൻ കോട്ടൊക്കെ ഇട്ട് പോകുന്നതിന്റെ ആ ത്രില്ലിൽ കുഞ്ഞാറ്റ ഭയങ്കര തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ അവരുടെ വീട്ടിലോട്ട്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം അവരുടെ വീട്ടിലോട്ട് പോകുന്നത്, വഴി അറിയത്തില്ലായിരുന്നു. പിന്നെ അവരുടെ അച്ഛൻ വഴിയിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ സഞ്ജനയുടെ ചേട്ടനും അവന്തികയും കൂട്ടുകാരും എല്ലാവരും കൂടെ വന്ന് കുഞ്ഞാറ്റേനെയും ആദിക്കുട്ടനെയൊക്കെ വിളിച്ചുകൊണ്ട് അകത്തുകൊണ്ട് പോയി. പിന്നെ അവരെല്ലാവരും കൂടി ഇന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് കട്ടിങ്ങിന്റെ സമയമായി. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി കേട്ടോ, എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാ കേക്കൊക്കെ കട്ട് ചെയ്ത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം. അപ്പം പിന്നെ ഇതാണ് സഞ്ജനയുടെ അച്ഛനും അമ്മയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമായല്ലോ. അപ്പം പിന്നെ കുഞ്ഞാറ്റ കൊടുത്ത ഗിഫ്റ്റ് സഞ്ജന ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ സഞ്ജനയുടെ തന്നെ ഫോട്ടോയാണെന്ന്. അപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്തികയുടെ ഗിഫ്റ്റായിരുന്നു. അപ്പോൾ അതും കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇത് സഞ്ജനയുടെ ചേട്ടൻ കൊടുത്താണ്. അപ്പോൾ സഞ്ജന ഗിഫ്റ്റ് എല്ലാം കൂടെ കണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരെല്ലാം ഭയങ്കര ഡാൻസ് ആയിരുന്നു. അവർ ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ അവരുടെ ഡാൻസ്. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകണമായിരുന്നല്ലോ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് കാരണം ഫസ്റ്റ് തന്നെ ഞങ്ങൾ കയറി കഴിക്കാനിരുന്ന് കപ്പ ബിരിയാണിയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് ശരിക്കും അങ്ങ് തട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പറയും പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സഞ്ജന വിടത്തില്ല, ഒരു ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും ഒരു ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പറഞ്ഞു ഇനി ഒരു ഡാൻസറും ഉണ്ട് ആൻറ്റി, അതുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് സഞ്ജന പുറകെ നടക്കുമായിരുന്നു. പിന്നെ സഞ്ജനയുടെ അമ്മയ്ക്ക് നന്നായിട്ട് ഡാൻസൊക്കെ അറിയാം. അപ്പോൾ ഇവർക്ക് സ്റ്റെപ്പൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ സഞ്ജനയുടെ അമ്മ ഇവിടെ ഇരുന്ന് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഇവർ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നത് കണ്ടാ. അപ്പൊ അപ്പുറം ഇരിക്കുന്നത് അവന്തികയുടെ അച്ഛൻ. അപ്പൊ അവന്തികയുടെ അച്ഛന്റെ കുറച്ച് മിമിക്രി ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ അടുത്ത വീഡിയോയിലാണ് അതൊക്കെ. അപ്പൊ.